എഫാത്ത, എഫാത്ത.
ഈശോയിൽ പ്രിയമുള്ളവരെ, ക്രിസ്മസ് കഴിഞ്ഞു വരുന്ന ആദ്യത്തെ ഞായറാഴ്ച തിരുക്കുടുംബത്തിന്റെ തിരുനാളാണ്. നസ്രത്തിലെ തിരുക്കുടുംബത്തെക്കുറിച്ച് വിശുദ്ധ ലൂക്ക സുവിശേഷകൻ രേഖപ്പെടുത്തിയിരിക്കുന്ന ഭാഗമാണ് നാം ധ്യാനിക്കുന്നത്. യഹൂദ രീതി അനുസരിച്ച് ഓരോ പുരുഷനും വർഷത്തിൽ മൂന്ന് തിരുനാളുകളിൽ ജെറുസലേമിലെ ദേവാലയത്തിലേക്ക് തീർത്ഥാടനം നടത്തേണ്ടതുണ്ടായിരുന്നു. പെസഹ തിരുനാൾ, പെന്തക്കുസ്ത തിരുനാൾ, കൂടാര തിരുനാൾ. ഇങ്ങനെയുള്ള തീർത്ഥാടനത്തിലാണ് യൗസേപ്പ് പിതാവ്, കൂടെ മാതാവും ബാലനായ യേശുവുമുണ്ട്. നസ്രത്ത് ജെറുസലേമിൽ നിന്ന് നൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്ററോളം വടക്ക് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. യൗസേപ്പിന്റെയും മറിയത്തിന്റെയും വീട്ടിൽ നിന്ന് ഇത്ര ദൂരം യാത്ര ചെയ്യുക ദുഷ്കരമാണ്. അന്നത്തെ പതിവനുസരിച്ച് ഒരു ഗ്രാമത്തിലെ ആളുകൾ എല്ലാവരും കൂടി ഒരുമിച്ചാണ് ജെറുസലേമിലേക്കുള്ള തീർത്ഥാടനം നടത്തിയിരുന്നത്. ഈ യാത്രാ സംഘത്തിൽ ഏറ്റവും മുന്നേ സ്ത്രീകൾ, പിന്നാലെ പുരുഷന്മാർ, ഇങ്ങനെയായിരുന്നു ക്രമം. പിഞ്ചു കുഞ്ഞുങ്ങൾ അവരുടെ അമ്മയോടൊപ്പവും അല്പം കൂടി മുതിർന്ന കുഞ്ഞുങ്ങൾ അമ്മയോടോ അപ്പനോടോ ഒപ്പം മാറി മാറിയും യാത്ര ചെയ്തിരുന്നു. അവർ യാത്ര ചെയ്ത് ജെറുസലേമിലെത്തി. ഏഴ് ദിവസത്തെ തിരുനാൾ ആചരണമാണ്. അത് കഴിഞ്ഞ് തിരിച്ചു പോരുന്നു. തിരിച്ചു പോന്ന് ഒരു ദിവസത്തെ യാത്ര നടത്തി കഴിയുമ്പോൾ അന്ന് വൈകുന്നേരം വിശ്രമത്തിനു വേണ്ടി അവർ യാത്ര അവസാനിപ്പിക്കുമ്പോഴാണ് മനസ്സിലാക്കുന്നത് അവരോടൊപ്പം യേശുവില്ല എന്നുള്ളത്. യൗസേപ്പ് പിതാവ് വിചാരിച്ചിരുന്നിരിക്കണം മാതാവിനോടൊപ്പം യേശുവുണ്ട്, മറിയം വിചാരിച്ചിരിക്കണം യൗസേപ്പ് പിതാവിനോടൊപ്പം യേശുവുണ്ട് എന്ന്. എന്നാൽ അവരുടെ കൂടെ ഉണ്ടായിരുന്നില്ല. വീണ്ടും തിരിച്ച് ജെറുസലേമിലേക്ക് യാത്ര ചെയ്ത് അവർ അന്വേഷിച്ച് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം യേശുവിനെ കണ്ടെത്തുന്നു. കണ്ടെത്തുമ്പോൾ മറിയം യേശുവിനോട് ചോദിക്കുന്നത്, നിന്റെ പിതാവും ഞാനും എത്രയേറെ അന്വേഷിച്ചു എന്നാണ്. അപ്പോൾ ഈശോ പറയുന്ന മറുപടി, ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനാകേണ്ടതല്ലേ എന്നുള്ളതാണ്. മറിയം ഭൂമിയിലെ വളർത്തുപിതാവായ യൗസേപ്പ് പിതാവിനെയാണ് ഉദ്ദേശിച്ചത് എങ്കിൽ യേശു ഉദ്ദേശിക്കുന്നത് തൻ്റെ സ്വർഗീയ പിതാവിനെയാണ്. ഈ സുവിശേഷ ഭാഗം അവസാനിക്കുമ്പോൾ സുവിശേഷകൻ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത് യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വന്നു എന്നാണ്. ഇതിന് സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തിയാറാം വാക്യവുമായി വളരെയധികം സാമ്യമുണ്ട്. അവിടെ ബാലനായ സാമുവേലിനെ കുറിച്ച് ഇപ്രകാരം തന്നെയാണ് പറയുന്നത്. ബാലനായ സാമുവേലാകട്ടെ കർത്താവിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു എന്ന്. അപ്പോൾ ദേവാലയത്തിൽ ജീവിച്ച സാമുവേൽ ദൈവത്തിന്റെ മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നപ്പോൾ കുടുംബത്തിൽ ജീവിച്ച യേശുവും അതേപോലെ തന്നെയാണ് വളർന്നത്. ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളരുവാൻ സാധിക്കുന്നത് എപ്രകാരമാണ് എന്ന് സുഭാഷിതങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം നാലാം വാക്യത്തിൽ പറയുന്നുണ്ട്. കരുണയും വിശ്വസ്തതയും പുലർത്തുക, അങ്ങനെ നീ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും ദൃഷ്ടിയിൽ പ്രീതിയും സൽകീർത്തിയും നേടുക എന്ന്. യേശുവും നസ്രത്തിലെ കുടുംബത്തിൽ ജീവിച്ചുകൊണ്ട് മനുഷ്യനോടുള്ള കരുണയിലും ദൈവത്തോടുള്ള വിശ്വസ്തതയിലും വളർന്നു വന്നു.
വിശുദ്ധ ലൂക്കാ സുവിശേഷകന്റെ വിവരണത്തിൽ രണ്ട് സുപ്രധാനമായ യാത്രകളെക്കുറിച്ച് നമുക്ക് കാണുവാൻ സാധിക്കും. ഒന്നാമത് ഈശോയും വിശുദ്ധ യൗസേപ്പിതാവും പരിശുദ്ധ അമ്മയും കൂടി ദേവാലയത്തിലേക്ക് പോകുന്ന യാത്ര. രണ്ടാമത്തേത് യേശു കാൽവരിയിലേക്ക് പോകുന്ന യാത്ര. ഈ രണ്ട് യാത്രകൾക്കും ഒരുപാട് പ്രത്യേകതകളുണ്ട്. ജെറുസലേമിലേക്ക് പെസഹാ തിരുനാളിന് പോകുന്ന ഒരു യാത്രയുടെ പശ്ചാത്തലത്തിലാണ് ഈ രണ്ട് യാത്രകളും വിവരിച്ചിരിക്കുന്നത്. മൂന്ന് ദിവസത്തിന് ശേഷം യേശുവിനെ കണ്ടുമുട്ടുന്നു. മൂന്നാം ദിവസം യേശുനാഥൻ ഉയർത്തെഴുന്നേൽക്കുന്നു. പന്ത്രണ്ട് ശിഷ്യന്മാർ യേശുവിൻ്റെ കൂടെ ഉണ്ടാകുന്നു. പന്ത്രണ്ടാമത്തെ വയസ്സിലാണ് യേശുവിനെ കാണാതെ പോകുന്നത്. ഇനി യാത്രയിലുടനീളം ഒരു മാനസിക സമ്മർദ്ദമുണ്ട്. കാണാതെ പോയതിൻ്റെ ഒരു സഹനത്തിൻ്റെ, പരസ്പരം മനസ്സിലാക്കാൻ സാധിക്കാത്തതിൻ്റെ ഒക്കെയുള്ള ഒരു മാനസിക സമ്മർദ്ദം. ഇനി ഈ രണ്ട് യാത്രയിലും പരിശുദ്ധ അമ്മയെ കാണുവാൻ സാധിക്കും. രണ്ട് യാത്രയിലും ഒരു പിതാവിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇവിടെ യൗസേപ്പ് പിതാവിനെ കുറിച്ച് പറയുന്നുണ്ട്. ഒപ്പം ബാലനായ ഈശോനാഥൻ പറയുന്നുണ്ട്, ഞാൻ പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനാകേണ്ടവനല്ലേ എന്ന്. ഇനി കാൽവരിയിലുള്ള യാത്രയിലും പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ വേണ്ടിയുള്ള യാത്രയാണ്. പിതാവിനെ വിളിച്ചപേക്ഷിക്കുകയും പിതാവിൻ്റെ കരങ്ങളിൽ തൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നതിനെ കുറിച്ചൊക്കെ നാം കാണുന്നുണ്ട്. ഇനി ഈ രണ്ട് യാത്രയിലും അവർക്ക് മനസ്സിലായില്ല എന്ന് പല പ്രാവശ്യം ആവർത്തിച്ച് വിവരിക്കുന്നത് കാണുവാൻ സാധിക്കും. ഇതെല്ലാം കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഒരു കാര്യം നമ്മളെ പഠിപ്പിക്കുകയാണ്. നമ്മളും യാത്രയിലാണ്. ദൈവം നമുക്കായി നൽകിയ കുടുംബം ഒരുമിച്ച് ഒരു മല കയറുകയാണ്, കാൽവരി മല കയറിയതുപോലെ. എല്ലാം മനസ്സിലാക്കുവാൻ പാടാണ്. അതുകൊണ്ട് അതിന് അസ്വസ്ഥതകളുണ്ടാകാം, പരസ്പരം മനസ്സിലാക്കാൻ പറ്റാത്തതിന് ബുദ്ധിമുട്ടുകളുണ്ടാകാം. അപ്പോഴൊക്കെയും ചെയ്യേണ്ട നാല് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം കാണുന്നത്. ഒന്നാമത്തെ കാര്യം, അവിടെ യേശുവിനെ കാണാതെ പോകുന്നുണ്ട്. അപ്പോൾ എന്താണ് ചെയ്തത്? യേശുവിൻ്റെ അമ്മയും വളർത്തുപിതാവായ ഔസേപ്പിതാവും അവർ തിരിച്ചു പോവുകയാണ്. നമ്മളായിരിക്കുന്ന സാഹചര്യത്തിൽ കുടുംബത്തിൽ ഇതുപോലെ തെറ്റുകൾ സംഭവിക്കാം. കുടുംബത്തിലെ ഓരോ അംഗങ്ങളുടെയും ഉത്തരവാദിത്വം, തെറ്റുകൾ ഉണ്ടാകുമ്പോൾ എവിടെയാണ് നമുക്ക് തെറ്റ് സംഭവിച്ചത്, അവിടെ വെച്ച് ഈശോയെ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ തെറ്റ് സംഭവിച്ചു പോയ ഇടത്തിലേക്ക്, ഈശോയെ നഷ്ടപ്പെട്ട ഇടത്തിലേക്ക് തിരിച്ചു പോകുവാനും ഈശോയെ കണ്ടെത്തിക്കൊണ്ട് യാത്ര തുടരുവാനും സാധിക്കണം. സുവിശേഷം നാം കാണുന്നുണ്ട്, ഈശോയെ ദേവാലയത്തിൽ കണ്ടുമുട്ടി, അതിനുശേഷം അവർ ഒരുമിച്ച് നസ്രത്തിലേക്ക് തിരിച്ചു പോയി അവിടെ ജീവിച്ചു എന്നാ പറയുക. ഒന്നാമത്തെ കാര്യം അതാണ്, നമുക്ക് നഷ്ടപ്പെട്ടു പോയ ബന്ധങ്ങളെ കണ്ടെത്തുവാൻ, തിരിച്ചു നടക്കുവാനുള്ള ഒരു ധൈര്യമുണ്ടാകണം. അവിടെ യേശുവിനോട് കൂടെ വീണ്ടും നമ്മൾ യാത്ര തുടരുവാനും പരിശ്രമിക്കണം. രണ്ടാമത്തെ കാര്യം, ബാലനായ യേശുവിനെ ദേവാലയത്തിൽ കണ്ടെത്തി കഴിയുമ്പോൾ അവൻ മാതാപിതാക്കളോട് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനായിരിക്കേണ്ടവനാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? ആ ഒരു ചോദ്യം നമുക്ക് നൽകുന്ന ഒരു വലിയ സന്ദേശമുണ്ട്. നിന്റെ ജീവിതത്തിൽ നിനക്കായി ദൈവം ആരെയൊക്കെ നൽകിയിട്ടുണ്ടോ ഇവരൊക്കെ നിൻ്റേതല്ല, ദൈവം നിന്നെ ഏൽപ്പിച്ചിട്ടുള്ളതാണ്. യേശുവിൻ്റെ ആ വാക്ക് കേട്ടിട്ട് സുവിശേഷം പറയുന്നുണ്ട്, അവൻ്റെ മാതാപിതാക്കൾക്ക് അത് മനസ്സിലായില്ല. ഞാനീ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലാകണമെന്നില്ല. നിന്നെ ദൈവം ഏൽപ്പിച്ചിട്ടുള്ള മകൻ, മകൾ, ഭാര്യ, ഭർത്താവ്, അപ്പനമ്മ, അത് നിൻ്റെതല്ല, നിന്നെ ഏൽപ്പിച്ചിട്ടുള്ളതാണ്. ഒരു ഉത്തരവാദിത്തം നിറവേറ്റുവാൻ വേണ്ടി. എന്താണ് ആ ഉത്തരവാദിത്തം? യേശുനാഥൻ പറഞ്ഞ വാക്കുകളിലുണ്ട്, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുക എന്ന ഉത്തരവാദിത്തം. നീ നിന്റെ ഇഷ്ടം നിന്റെ മക്കളിൽ അടിച്ചേൽപ്പിക്കുന്നതല്ല, ദൈവിക പദ്ധതി അവരിൽ പൂർത്തിയാകുവാൻ വേണ്ടി നീ അവരെ സഹായിക്കുക. അതാണ് നിന്റെ ദൗത്യം. അവരെ നിന്നെ ഏൽപ്പിച്ചിട്ടുള്ളതാണ്, നിൻ്റേതല്ല. മൂന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞു, എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പോൾ പരിശുദ്ധ അമ്മ എന്താ ചെയ്തത്? അവളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. ജീവിതത്തിൽ മനസ്സിലാകാതെ പോകുന്ന എത്രയോ കാര്യങ്ങളുണ്ട്. അപ്പോഴൊക്കെ എന്താ സംഭവിക്കുക? നമ്മൾ മറ്റുള്ളവരുടെ മെക്കിട്ട് കയറാൻ നോക്കും. ഭാര്യ ഭർത്താവിൻ്റെ, ഭർത്താവ് ഭാര്യയുടെ, മക്കൾ മാതാപിതാക്കളുടെ, മാതാപിതാക്കൾ മക്കളുടെ, അങ്ങനെ ഒരു വഴക്കിലേക്ക് പോകുന്ന സാഹചര്യം. ഇവിടെ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ പരിശുദ്ധ അമ്മ എന്താ ചെയ്തത്? എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. നമ്മളൊക്കെ ചെറുപ്പകാലത്തിൽ പല കുത്തുകൾ ചേർത്ത് വലിയ ചിത്രം വരയ്ക്കുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കാര്യമായിരുന്നു. ഇത് തന്നെയാണ് നമ്മുടെയും ജീവിതം. ഇതുപോലെയുള്ള പല സംഭവങ്ങൾ കൂട്ടിച്ചേർത്ത് വെക്കുമ്പോഴാണ് ദൈവം വരച്ച ചിത്രം നമ്മിൽ ഓരോരുത്തരിലും പൂർത്തിയാകുന്നത്. ആ പൂർത്തിയാകുന്നത് വരെ നമുക്കൊക്കെ പൂർണ്ണമായി മനസ്സിലാക്കുവാൻ സാധിക്കില്ല. അതാണ് രണ്ടാമത്തെ വായനയിൽ നാം കണ്ടത്. നമ്മൾ ദൈവമക്കളാണ്, എന്തായിത്തീരുമെന്ന് ഇതുവരെ വെളിപ്പെട്ടിട്ടില്ല. നമ്മൾ അവിടുത്തെ പോലെയാകും. അപ്പോൾ അവിടുത്തെ പോലെ ആകുന്നത് വരെ ആ ഒരു കാത്തിരിപ്പ് ഹൃദയത്തിൽ സംഗ്രഹിക്കൽ ജീവിതത്തിലുണ്ടാകണം. ഇനി അവസാനത്തേത്, യേശുനാഥൻ മാതാപിതാക്കൾക്ക് വിധേയപ്പെട്ടു ജീവിച്ചു എന്ന് പറയുന്നുണ്ട്. ജ്ഞാനപൂർണതയും പക്വതയും പൂർണ്ണമാകുന്നത് വരെ ഒരു വിധേയപ്പെടൽ. ഒരു മനുഷ്യനും പൂർണ്ണരല്ല. നമുക്ക് പരസ്പരം മറ്റുള്ളവരിൽ നിന്ന് ഒരുപാട് കണ്ടുപഠിക്കുവാനുണ്ട്, ജ്ഞാനമാർജിക്കുവാനുണ്ട്, പക്വത ആർജിക്കുവാനുണ്ട്. മക്കൾ മാതാപിതാക്കളിൽ നിന്നും, ചിലപ്പോഴൊക്കെ മാതാപിതാക്കൾ മക്കളിൽ നിന്നുമൊക്കെ ചിലതൊക്കെ കണ്ടുപഠിക്കാനില്ലേ? മറ്റുള്ളവരുടെ മുമ്പിൽ വിധേയത്വത്തോടുകൂടെ ആയിരിക്കുക എന്ന് പറഞ്ഞാൽ എളിമയോടുകൂടെ ആയിരിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകുമ്പോൾ നമ്മുടെ കുടുംബങ്ങളൊക്കെ തിരുക്കുടുംബങ്ങളായിട്ട് മാറും. നാല് കാര്യങ്ങൾ ഹൃദയത്തിൽ നമുക്ക് സ്വീകരിക്കാം. നഷ്ടപ്പെട്ട ബന്ധങ്ങൾ തിരിച്ചു കണ്ടുപിടിക്കുവാനുള്ള ഒരു തിരിച്ചു നടക്കൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ, എന്നെ ഏൽപ്പിച്ചിട്ടുള്ളതൊക്കെ എൻ്റേതല്ല, ദൈവീക പദ്ധതിയിലേക്ക് വളർത്തുവാൻ വേണ്ടി നൽകിയിട്ടുള്ളതാണ് എന്ന ഒരു ബോധ്യത്തോടുകൂടി ജീവിക്കുമ്പോൾ, മനസ്സിലാക്കപ്പെടാത്ത ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെയും എല്ലാം ഹൃദയത്തിലൊന്ന് സംഗ്രഹിക്കുവാൻ നമുക്ക് സാധിക്കുമ്പോൾ, എളിമയോടുകൂടെ മറ്റുള്ളവരെ മനസ്സിലാക്കി ജീവിക്കുവാൻ സാധിക്കുമ്പോൾ നമ്മുടെ കുടുംബങ്ങളൊക്കെ തിരുക്കുടുംബം പോലെയായിട്ട് മാറും. ദൈവം നിങ്ങളെല്ലാവരെയും നിങ്ങളുടെ കുടുംബത്തെയും ഈശോയുടെ അനുഗ്രഹത്താലും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ ഔസേപ്പിതാവിൻ്റെയും ആദ്യ സഹായത്താലും അനുഗ്രഹിച്ച് വിശുദ്ധീകരിക്കുകയും തിരുക്കുടുംബം പോലെ ആക്കി മാറ്റുകയും ചെയ്യട്ടെ. ഈ തിരുക്കുടുംബ തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നിങ്ങൾക്ക് ഓരോരുത്തർക്കും നേരുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.